പഠിക്കാൻ ടൈം വൈകിട്ടൊന്നുമില്ല. നമുക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഫുൾ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് നമ്മുടെ ഡേറ്റ് ഷീറ്റിനെ കുറിച്ച്, ഡേറ്റ് ഷീറ്റ് എപ്പോൾ വരും എന്നുള്ള ഡേറ്റ് ഷീറ്റ് ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് പ്രവാസികളാണ്. നമ്മളെ എക്സാം ഇപ്പോൾ കേരളത്തിലാണ് എഴുതുന്നത്, ആൾ കിടക്കുന്നത് നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വെളിയിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഡേറ്റ് അറിഞ്ഞതിന് ശേഷം വേണം ലീവ് എടുക്കാൻ പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടാവും.
വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷ അടുക്കാറായി. പരീക്ഷ എന്ന് വരും എന്നുള്ളതാണ് കുട്ടികളുടെ ഡൗട്ട്. പരീക്ഷ എന്ന് വരും എന്നുള്ളതിനെ കുറിച്ച് പ്രോപ്പറായിട്ടൊരു ഇൻഫർമേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഒരു 50% കുട്ടികൾ പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ, ബാക്കി ഒരു 50% കുട്ടികൾ ഇപ്പോഴും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. ഡേറ്റ് വരട്ടെ, ഡേറ്റ് ഷീറ്റ് വരട്ടെ, എന്നിട്ട് പഠിക്കാൻ തുടങ്ങാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാനൊരു പോളിംഗ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു 50% കുട്ടികൾ മാത്രമാണ് പഠിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞത്. ഒരു 50% കുട്ടികൾ ഇപ്പോഴും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പം മക്കളെ, എക്സാമിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ട്. എക്സാമിന്റെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഫിക്സ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മുടെ എക്സാം എന്നുള്ളതും അതുപോലെ തന്നെ എക്സാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 വിദ്യാർത്ഥികൾ പഠിക്കാൻ തുടങ്ങി എന്നാൽ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇന്നലത്തെ പോളിംഗിന്റെ റിസൾട്ടാണ് 50% പഠിച്ചു തുടങ്ങി, 50% ഇനിയും തുടങ്ങിയിട്ടില്ല. പഠിച്ചു തുടങ്ങിയ കുട്ടികൾ നമ്മുടെ കൂടെയുണ്ട്, നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം എക്സാം അടുത്ത മാസം വരാൻ പോവുക എന്നുള്ളത്. പക്ഷേ ഒരുപാട് കുട്ടികൾ ഈ എക്സാം നീട്ടി വെക്കുക, അല്ലെങ്കിൽ അത് ഡേറ്റിൽ ചേഞ്ച് ഉണ്ട്, അതുകൊണ്ടാണോ ഈ ഡേറ്റ് വരാത്തത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതാണ് അടുത്ത 50%. അപ്പോൾ ആ ഒരു 50% കുട്ടികളും പഠിക്കാൻ തുടങ്ങണം. കാരണം എക്സാമിൻ്റെ ഡേറ്റിൽ ചേഞ്ചസ് ഒന്നുമില്ല. Because ഒരു 3 മാസം മുമ്പ് തന്നെ NIOS department exam എന്ന് വരും എന്നുള്ളതിൻ്റെ ഡേറ്റ് ഏകദേശം നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ സബ്ജക്ട്സിൻ്റെ ഡേറ്റുകളാണ് നമുക്ക് തരാത്തത്. പക്ഷേ എക്സാം എന്ന് തുടങ്ങും എന്നുള്ളത് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒക്ടോബർ 7-ന് ശേഷം, അതായത് ഒക്ടോബർ 7-ാം തീയതി, ഒക്ടോബർ രണ്ടാമത്തെ ആഴ്ച, അടുത്ത മാസം സെക്കൻഡ് വീക്ക് തൊട്ട് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് വീക്ക് 7-ാം തീയതി വരെ വരും. സെക്കൻഡ് വീക്ക് തൊട്ട് നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. സോ അതിൽ ലാംഗ്വേജ് മറ്റുള്ള സബ്ജക്ട് നമുക്ക് എന്തായാലും ഒരു 2 മാസം എക്സാമിനേഷൻ ഉണ്ടാവും, ഒക്ടോബറും നവംബറും. സോ ആ എക്സാമിനേഷൻ വരുന്നത് കൺഫേം ആണ്. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. കാരണം അങ്ങനത്തെ ഒരു അപ്ഡേറ്റ്സ് വരണമെങ്കിൽ ഇത് ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആയതുകൊണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ എന്തെങ്കിലും ഇപ്പോൾ ഇലക്ഷനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ചേഞ്ച് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ഡേറ്റിൽ ചേഞ്ച് ഒന്നുമില്ല, അത് മുന്നേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിക്കാൻ ഇനി തുടങ്ങാതിരിക്കണം മക്കളെ, വേഗം തുടങ്ങിക്കോളൂ. നമ്മുടെ ബാസ് സ്റ്റഡീസിന്റെ ബാസ് ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ Q&A session നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞു, അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ബേസിക് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ Q&Aയിലോട്ട് വരിക, എന്നാലേ ക്രാഷ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയുള്ളൂ എന്നുള്ളത്. ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാ സബ്ജക്ട്സും അവൈലബിൾ ആണ്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC. അതിൽ തന്നെ നമുക്ക് ഒരു സബ്ജക്ട് മാത്രം എടുത്ത് പഠിക്കണോ അത് പഠിക്കാം, രണ്ടെണ്ണം മാത്രം എടുക്കണം അങ്ങനെ എടുക്കാം. നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളുടെ ആവശ്യാനുസരണം നമുക്കുള്ള സബ്ജക്ട്സുകളൊക്കെ ബാസ് ക്രാഷ് കോഴ്സിൽ പഠിക്കാൻ പറ്റും. സോ ഇനിയും ബാസ് ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് ജോയിൻ ചെയ്യുക. ബാസ് ക്രാഷ് കോഴ്സിന്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് അറിയുന്നത് തന്നെ ആയിരിക്കും. നമ്മൾ എക്സാം ഓറിയന്റഡ് കണ്ടന്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതിൽ തന്നെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് ചാപ്റ്റേഴ്സും അതുപോലെ തന്നെ ആ ബേസിക് കണ്ടന്റ് 4 ടോപ്പിക്സ് ആയിരിക്കും. അതിന്റെ കൂടെ തന്നെ നമ്മുടെ എക്സാം ഓറിയന്റഡ്, നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടുള്ള എക്സാം ഓറിയന്റഡ് Q&A session. അതിൽ നമ്മൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. സോ അത് മാത്രം കുട്ടികൾക്ക് ഒരു സ്ട്രക്ചർ, എക്സാം എങ്ങനെയാവും എന്നുള്ളത് ഈ ഒരു മോൾഡിങ് കിട്ടുന്നത് നമുക്ക് നമ്മുടെ ഈ ക്രാഷ് കോഴ്സിലൂടെ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ മോൾഡഡ് ആവണേ. അതുകൊണ്ട് തന്നെയാണ് 100% നമ്മുടെ ക്രാഷിൽ ഇത്ര റിസൾട്ട് വരുന്നത്. അപ്പോൾ ഇനിയും ഒരു 50% കുട്ടികൾ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇനി പഠിച്ചു തുടങ്ങാനുള്ള സമയമാണ്. നമ്മൾ ഇന്ന് 27-ാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സമയമല്ല. ഓക്കെ, നമുക്കിനി ആകെ ഒരു 1 വീക്കിനൊക്കെ ടൈമുള്ളൂ. പിന്നെ മക്കൾ ടെൻഷൻ അടിക്കണം, നമുക്ക് ഓരോ സബ്ജക്റ്റിന്റെ എക്സാം എങ്ങനെയാണ്, ഏതൊക്കെ ഡേറ്റിലാണ് വരിക എന്നുള്ളതൊക്കെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഐഡിയ വെച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തിയറി എക്സാമിന്റെ ഡേറ്റ് ചേഞ്ച് ചെയ്തോ എന്നുള്ളതാണ് ഒരുപാട് കുട്ടികൾ എന്നോട് മെസ്സേജ് അയച്ചും അതുപോലെ തന്നെ കമന്റ് ചെയ്തൊക്കെ ചോദിക്കുക, ഡേറ്റ് എന്താ വരാത്ത, ഡേറ്റ് ഷീറ്റ് വരാത്തതുകൊണ്ട് നമുക്ക് ചിന്തിച്ചുകൂടെ, വേണമെങ്കിൽ എക്സാം മാറ്റി വെക്കും. അപ്പോൾ എക്സാം ഡേറ്റ് മാറ്റി വെക്കൊന്നുമില്ല, ഇതുവരെ ഒരു അപ്ഡേറ്റ് ഇല്ല, അങ്ങനെ മാറ്റി വെക്കാൻ ഒരു കാരണങ്ങളുമില്ല. ഡേറ്റ് ഇതാ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം, ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം നവംബർ 30 വരെ നമുക്ക് സമയമുണ്ട്. ഈ ഒരു നവംബർ 30 വരെ 2 മാസം, ഒക്ടോബർ നവംബർ എന്നുള്ള 2 മാസങ്ങൾ നമ്മുടെ തിയറി എക്സാമിനേഷൻ, പബ്ലിക് എക്സാമിനേഷൻ നടക്കാൻ പോവുകയാണ്. സോ ഇപ്പോൾ നമുക്ക് ഒക്ടോബർ 7-ാം തീയതി വരെ നമ്മുടെ പ്രാക്ടിക്കൽ, സെപ്റ്റംബർ 20-ാം തീയതി തുടങ്ങിയതാണ്, ഒക്ടോബർ 7 വരെ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒക്ടോബർ 7-ന് ശേഷം നമുക്ക് നമ്മുടെ public examination, theory examination start ചെയ്യും. സോ അതിലൊരു മാറ്റമില്ല. ഇനി ഡേറ്റ് അറിയില്ല എന്ന് പറഞ്ഞ കുട്ടികൾ നിൽക്കേണ്ട. ഒക്ടോബർ സെക്കൻഡ് വീക്ക് തൊട്ട് നമ്മുടെ എക്സാമിനേഷൻ വരികയാണ്. അതിൽ ഏത് സബ്ജക്ട് ആദ്യം വരുന്നത് വെച്ചു, ആദ്യമൊക്കെ നമുക്ക് ലാംഗ്വേജുകളായിരിക്കും വരുന്നുണ്ടാവുക, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരോ സബ്ജക്ട്സുകളാണ് വരിക. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് ഒരു തിയറി ഒക്ടോബർ 7-ന് ആഫ്റ്റർവേർഡ്സ് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് നമ്മുടെ എക്സാമിനേഷൻ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എക്സാം എപ്പോൾ വരും എന്നുള്ളതാണ്. മക്കളെ, ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു എക്സാം സെന്റർ അലോട്ടോ, ആ എക്സാം സെന്ററിലോട്ട് രാവിലെ 10 മണി തൊട്ട് 1 മണി വരെയാണ് സാധാരണ എക്സാം വരിക. അപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ അങ്ങനെ ആവുമെന്ന് കുട്ടികൾ ചോദിക്കും. അങ്ങനെ ആവില്ല. നമ്മുടെ എക്സാമിനേഷൻ ആഫ്റ്റർനൂൺ അല്ലെ, ഉച്ചയ്ക്ക് ശേഷമാണ് വരിക. 2:30 മുതൽ 5:30 വരെയാണ് 3 മണിക്കൂറിൻ്റെ എക്സാമിനേഷൻ. ചില എക്സാമൊക്കെ 4 മണിക്ക് തീരും, അല്ലെങ്കിൽ 4:30 തീരും. ഇപ്പോൾ ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ സബ്ജക്ട് ആകെ 1.5 മണിക്കൂർ എക്സാമിനേഷൻ ഉണ്ടാവുള്ളൂ. സോ അതൊക്കെ മുന്നേ തീരും. ഓക്കെ, സോ നോർമലി 3 മണിക്കൂറാണ് എക്സാമിനേഷൻ നടക്കുക. എന്താണെങ്കിലും എക്സാം സ്റ്റാർട്ട് ചെയ്യുക ഒരേ ടൈമിലാണ്, 2:30 ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ എക്സാമിനേഷൻ വരുന്നത്. അപ്പോൾ തന്നെ നമ്മൾ എക്സാം ഹാളിൽ ഒരു 1:30 ആകുമ്പോഴത്തേക്കും നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, 2:30 എക്സാമിന് 2:30 പോയാൽ നമ്മൾ ഹാളിൽ എൻട്രി ചെയ്യിപ്പിക്കില്ല. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം നമ്മൾ എക്സാമിന് പോകുമ്പോൾ പ്രിപ്പയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. പക്ഷേ അറിഞ്ഞിരിക്കുക, എക്സാം ഹാള് 2:30 എന്നുള്ളത് നമ്മൾ 1:30-ക്കെങ്കിലും അവിടെ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് സെന്റർ കിട്ടുന്ന ദൂരത്തൊക്കെ ആണെങ്കിൽ നമ്മൾ മുൻകൂട്ടി പക്ഷേ നേരത്തെ തന്നെ രാവിലെ തന്നെ നമ്മൾ പോകാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ നമ്മുടെ കുട്ടികൾ ചോദിക്കുന്നത് എക്സാം സെന്റർ ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും, നമുക്കിപ്പോൾ കിട്ടിയ സ്റ്റഡി സെന്റർ തന്നെ ആയിരിക്കും നമ്മുടെ എക്സാം സെന്റർ. അങ്ങനെ സ്റ്റഡി സെന്റർ തന്നെ എക്സാം സെന്റർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വയനാട്, ഇടുക്കിയൊക്കെ പോലത്തെ ചെറിയ ജില്ലകളിലാണ് ചിലപ്പോൾ എക്സാം സെന്ററും സ്റ്റഡി സെന്ററൊക്കെ ഒന്നായി കിട്ടുക ചിലപ്പോൾ. ഓക്കെ, അതിലും ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. അതല്ലാതെ ബാക്കിയുള്ള ജില്ലകളിലൊക്കെ നമ്മുടെ സ്റ്റഡി സെന്ററിൽ അതിൽ തന്നെ നമുക്ക് എക്സാം സെന്റർ കിട്ടണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഡിഫറെൻറ്റ് സെന്റർ ആയിരിക്കും. അത് എക്സാം സെന്ററിന്റെ ഹോൾ ടിക്കറ്റ്, നമ്മുടെ ഹോൾ ടിക്കറ്റ് വരുമ്പോഴാണ് നമ്മുടെ എക്സാം സെന്റർ ഏതാന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾ 2:30 to 5:30 വരെയാണ് എന്നുള്ള എക്സാമിനേഷൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു 2:30 എക്സാമിനേഷന് വേണ്ടി നമുക്ക് സെന്റർ കുറച്ച് ദൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെങ്ങനെ പോകാൻ പറ്റും? അപ്പോൾ അടുത്തടുത്താണ് എക്സാമിനേഷൻ വരിക. അപ്പോൾ ഒന്ന് നമുക്കൊരു 40 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ സെന്റർ വരുന്നെങ്കിൽ ഇന്ന് ഞാൻ രാവിലെ പോയിട്ട് എക്സാം എഴുതിയിട്ട് പിന്നെ അവിടെ നിൽക്കണോ, അടുപ്പിച്ച് അടുപ്പിച്ച് എക്സാം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുക, നമുക്ക് ഏകദേശം 40-ന്റെ എബോ സബ്ജക്ട്സുകൾ NIOSൽ വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ബേസ്ഡ് സബ്ജക്ട്സ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ എടുത്തത് അഞ്ചോ ആറോ ഏഴോ സബ്ജക്ട്സുകളായിരിക്കും നമ്മൾ വിദ്യാർത്ഥികൾ എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ ഒരു എക്സാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാമത്തെ എക്സാം ആണെങ്കിൽ നിങ്ങൾ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല, പോയിട്ട് പോരാ. ഓക്കെ, 2:30-ക്ക് പോയിട്ട് എക്സാം എഴുതിയിട്ട് വൈകുന്നേരം തിരിച്ചു പോരാ. ഓക്കെ, അടുത്ത എക്സാം കഴിഞ്ഞിട്ട് 3 ദിവസമാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം. ചിലപ്പോൾ ചില എക്സാംസ് ഒക്കെ ഉണ്ടാവും, നമ്മൾ ദൂരെയുള്ള സെന്റർ കിട്ടിയ കുട്ടികൾക്കാണ് പറയുന്നത്, അടുത്തടുത്ത ഡേറ്റുകൾ ഉണ്ടാവും. Okay, day by day by ഉണ്ടാവില്ല, ഒരു വൺ ഡേ കോൺസിക്യൂട്ടീവ് ആയിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, ഒന്നരാടൊക്കെ എക്സാമിനേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദൂരെയുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ ഒരു അക്കോമഡേഷൻ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് നിൽക്കാം വേണമെങ്കിൽ. അതല്ല നിങ്ങൾക്ക് പോയി പോരാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അത് എക്സാമിന്റെ അതിൽ പോയിട്ട് പോരും ചെയ്യാം. ഞാൻ പറയുന്നത് എല്ലാ കേസല്ല, ചില കേസുകളിലൊക്കെ സെന്ററുകളൊക്കെ 30 കിലോമീറ്റർ 20 കിലോമീറ്റർ ഒക്കെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു കേസിലൊക്കെ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ കൂടുതലായിട്ടും കുട്ടികൾക്ക് അടുത്തുള്ള സെന്റേഴ്സ് തന്നെ കിട്ടുക. അപ്പോൾ അത് നമുക്ക് ഹോൾ ടിക്കറ്റ് വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ എക്സാം സെന്റർ ഏതാണെന്നുള്ളത് അറിയാൻ പറ്റുക. നമ്മൾ കൊടുത്ത സ്റ്റഡി സെന്റർ നമുക്ക് അടുത്തുള്ള സെന്റർ ആയിരിക്കും. സോ ആ സ്റ്റഡി സെന്ററിന്റെ അടുത്ത് തന്നെ ആയിരിക്കും നമുക്ക് എക്സാം സെന്റർ കിട്ടുക. ചില കേസുകളിലൊക്കെ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ നോക്കാം, അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ എന്താണെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഈ എക്സാമിന് ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഓരോ സബ്ജക്ട്സിനും നമ്മൾ ഗ്യാപ്പ് ഉണ്ടാവും. എക്സാം അടുത്തടുത്തല്ല വരിക. നമുക്ക് ഈ 40 സബ്ജക്ട്സും അടുത്തടുത്ത് എല്ലാ ദിവസവും NIOSൽ എക്സാമിനേഷൻ ഉണ്ടാവും. സൺഡേ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും NIOSൽ എക്സാം ഉണ്ടാവും. പക്ഷേ ആ 40 സബ്ജക്റ്റിൽ നമ്മളുടെ 5 സബ്ജക്ട്സ് ഡിഫറെന്റ് ഡിഫറെന്റ് ടൈമുകളിലാവുമ്പോൾ നമുക്കവിടെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ മക്കളെ, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമാണ് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ എക്സാം നടക്കുന്നത് 2:30-ക്ക് ശേഷമാണ് വരിക. അതുപോലെ തന്നെ നമുക്ക് എക്സാം സെന്റർ മാറ്റം ഉണ്ടാവും, സ്റ്റഡി സെന്ററിൽ ഒരു മാറ്റം നമ്മുടെ എക്സാം സെന്റർ ഉണ്ടാവും. അതുപോലെ എക്സാമുകൾ തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ എക്സാം ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണ്, നമ്മൾ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. കാരണം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പരീക്ഷ നടക്കുന്ന സമയത്ത് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ആവും, അല്ലെങ്കിൽ സങ്കടമാവും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനാണ് മുൻകൂട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പിന്നെ ഡേറ്റ് ചേഞ്ച് ചെയ്തോ എന്നുള്ളതാണ് എൻ്റെ കുട്ടികളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഡേറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല അറ്റ് പ്രസന്റ്, ഇതുവരെ ഡേറ്റ് ചേഞ്ച് ചെയ്തിട്ടില്ല. ഡേറ്റ് ഷീറ്റ് ഇന്ന് വേണമെങ്കിൽ വരാം, അത് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും. ഓക്കെ, ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരും, ഓരോ സബ്ജക്റ്റിന്റെ ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ ഈ എക്സാമിന് അടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ കുട്ടികൾക്ക് ടെൻഷൻസ് ഉണ്ടാവും. അതല്ല, കുട്ടികൾക്ക് പഠിക്കാൻ തുടങ്ങിയ സമയമാണ്. സോ ഓട്ടോമാറ്റിക് നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംശയങ്ങളും ഡൗട്ട്സുകളൊക്കെ ഉണ്ടാവും. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ നൽകും. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ എല്ലാ അപ്ഡേറ്റ്സുകളും നോട്ടിഫിക്കേഷൻസും നമ്മുടെ മെറ്റീരിയൽസ് കമന്റ്സ് ഒക്കെ നമ്മൾ അതിലൂടെ ഷെയർ ചെയ്യാറുണ്ട്. സോ അതിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞത് നമ്മുടെ ഡേറ്റ് ഷീറ്റിനെ കുറിച്ച്, ഡേറ്റ് ഷീറ്റ് എപ്പോൾ വരും എന്നുള്ള ഡേറ്റ് ഷീറ്റ് ഇന്ന് മുതൽ നമുക്ക് അങ്ങോട്ട് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം, രാത്രിയൊക്കെ വരാം. സോ എപ്പോൾ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യും. സോ don't worry, നിങ്ങളത് വെയിറ്റ് ചെയ്ത് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നാൽ മാത്രം മതി. ഡേറ്റ് എപ്പോഴാണെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് പ്രവാസികളാണ്. നമ്മളെ എക്സാം ഇപ്പോൾ കേരളത്തിലാണ് എഴുതുന്നത്, ആൾ കിടക്കുന്നത് നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വെളിയിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഡേറ്റ് അറിഞ്ഞതിന് ശേഷം വേണം ലീവ് എടുക്കാൻ പറഞ്ഞ് നിൽക്കുന്ന ആളുകളുണ്ടാവും. സോ ഡേറ്റ് ഷീറ്റ് ഈ ഒരു വീക്കിൽ എന്തായാലും വരും. സോ അത് വന്നതിന് ശേഷം നിങ്ങൾ എക്സാമിന് ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യുക. അത് ഷെഡ്യൂൾ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോരോ സെന്റർ നമുക്ക് ലീവ് കിട്ടിയിരിക്കുന്നത് ഒരു 2 മാസമാണെങ്കിൽ നോ റിസ്ക്. ഒക്ടോബർ നവംബർ മാസങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ ലീവ് എടുത്തോ. ലീവ് കിട്ടിയത് ഒക്ടോബർ നവംബർ ആണെങ്കിൽ നോ പ്രോബ്ലം. അതല്ലാതെ 15 ദിവസം 20 ദിവസത്തിനൊക്കെ ലീവ് എടുത്ത് വരുന്ന ആളുകൾ ആ ഡേറ്റ് ഷീറ്റ് വന്ന് നോക്കിയിട്ട് അടുത്തടുത്തുള്ള എക്സാമിന് അനുസരിച്ചിട്ട് 15 ദിവസം എടുക്കുക. ഒരു എക്സാം രണ്ട് എക്സാം എഴുതാൻ വിട്ടുപോയാലും കുഴപ്പമൊന്നുമില്ല, അടുത്ത പ്രാവശ്യം നമുക്കത് എഴുതിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുക. ഓക്കെ, പ്ലാൻ ചെയ്തിട്ട് മാത്രം ചെയ്യുക.
2 മാസമൊക്കെ ലീവ് കിട്ടുമെന്നുള്ളത് ഇപ്പോൾ തന്നെ ലീവ് ഷെഡ്യൂൾ ചെയ്ത് ഒക്ടോബർ നവംബർക്ക് ലീവ് എടുത്ത് പോകുന്നുള്ളൂ. അതല്ല, കുറച്ച് 15-ഓ 20 ദിവസം മാത്രം ലീവ് കിട്ടുള്ളൂ നിങ്ങൾ ഇപ്പോൾ ലീവ് എടുക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ആ ഡേറ്റ് ഷീറ്റ് വരട്ടെ. ഡേറ്റ് ഷീറ്റ് വന്നിട്ട് നിങ്ങൾക്ക് അടുത്തടുത്ത എക്സാം വരുന്നത് 4 3 വിഷയങ്ങളായിരിക്കും. സോ ആ ടൈമിൽ ലീവ് എടുത്ത് വന്നാൽ മതി. ഓക്കെ, ഈ ഒരു കാര്യം പ്രത്യേകം എൻ്റെ പ്രവാസികൾക്ക് വേണ്ടി ഞാൻ പറയുന്നത്, കാരണം നമ്മുടെ കുട്ടികളൊക്കെ കേരളത്തിൻ്റെ, ഇന്ത്യയുടെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ മക്കളെ താഴെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്തോളൂ, ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ ചെയ്തത് നമ്മുടെ ഡേറ്റ് ഷീറ്റിനെ കുറിച്ചാണ്. ഡേറ്റ് ഷീറ്റ് മാറ്റമൊന്നും ഉണ്ടാവില്ല, അടുത്ത മാസം തന്നെയാണ് എക്സാമിനേഷൻ വരിക. ഇതുവരെ ചേഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി ഇനിയെങ്കിലും നമ്മൾ പഠിക്കാൻ തുടങ്ങുക. ഓക്കെ, 50% കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയില്ല എന്ന് പറഞ്ഞു. ആ 50% കുട്ടികൾക്കും നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. അതിനുവേണ്ടി ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. എല്ലാവർക്കും ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു എക്സാം ഇപ്പോൾ 27-ാം തീയതി നമുക്ക് പഠിക്കാൻ ടൈം വൈകിട്ടൊന്നുമില്ല. നമുക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഫുൾ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, എക്സാം വരെ നമ്മുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും മക്കളെ, don't worry. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.